നമ്മുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് തന്നെ കൃഷിയിലാണ്. നമ്മുടെ തുടക്കം എന്ന് പറയുന്നത് കൃഷിയാണ് അല്ലേ?
കൃഷിയാണ് കൃഷിയാണ്.
നമ്മളിപ്പോൾ എത്ര വർഷമായി ഇവിടെ കുടിയേറിയത്?
ഇവിടെ ഏതാണ്ട് അമ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞു
അൻപത്തിമൂന്ന് വർഷമായി നമ്മൾ ഈ കൃഷിയിൽ തന്നെ ഇവിടെ.
കൃഷി കൃഷി തന്നെയായിട്ട് ഇവിടെ.
ആ നമ്മുടെ കുടുംബമായിട്ട് എല്ലാവരും അന്ന് ഇവിടെ വന്ന് കയറുന്ന കാലത്ത്
ഇവിടെ ഞാൻ ഇവിടെ ഞാൻ മാത്രമേ അന്ന് കുടിയേറിയിട്ടുള്ളൂ.
ആ
എൻ്റെ പിതാവും അനിയന്മാരും ഒക്കെ ഉടുമ്പന്നൂർ പഞ്ചായത്തിൽ ചെപ്പുകുളം എന്ന സ്ഥലത്താണ്.
ആ ആ
അവിടെ പത്ത് നൂറേക്കർ സ്ഥലത്തോളം അങ്ങേര് പഴുന്നു അങ്ങേര് കൃഷി ചെയ്തു.
ആ ആ
രണ്ടായിരത്തി പതിനാറ് ജനുവരി പത്തൊമ്പതാം തീയതി അങ്ങേര് നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ മരിച്ചു.
ഓഹോ.
അമ്മ ഇപ്പോഴുമുണ്ട്,
ആ ആ നമ്മുടെ ചാച്ചൻ ആ കാലഘട്ടങ്ങളെല്ലാം കൃഷിയിൽ തന്നെയായിരുന്നു.
കൃഷി തന്നെയായിരുന്നു.
അത്രയും അതെ, വലിയൊരു കാര്യമാണ്. നമ്മുടെ പ്രേക്ഷകരെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ എൺപ എൺപത്തി
കാരണം കൃഷി അത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെയാണ്.
രണ്ട് വർഷം ആയി എൻ്റെ അപ്പനും അമ്മയും വിവാഹവാർഷികം വരെ ഞങ്ങൾ ആഘോഷിച്ചു. പിന്നെ
ആ നമുക്കിപ്പോൾ ഇവിടെ ആദ്യകാലങ്ങളിൽ കുടിയേറുമ്പോൾ ഇതൊരു എങ്ങനെയുണ്ടായിരുന്നു പ്രദേശം?
ഇത് ഇത് ഏലത്തോട്ടമായിരുന്നു ഈ പ്രദേശങ്ങൾ ആയിരുന്നു.
എങ്ങനെ? ഏലത്തോട്ടമായിരുന്നു. ആ ആ
ബാക്കിയുള്ള ആദ്യമേ ഏലത്തോട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ഈറ്റക്കാടുകൾ, ഇല്ലിക്കാടുകളുള്ള പ്രദേശത്തേക്ക് ആളുകൾ കയ്യേറി കൃഷി തുടങ്ങി.
ആ ആ
അതിനുശേഷം അഞ്ചെട്ട് നാലഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഏലത്തോട്ടങ്ങളിലേക്ക് കടന്ന് കൃഷി തുടങ്ങിയത്. ഇപ്പോഴീ പ്രദേശത്ത് ഏലം വളരെ ചുരുക്കമായ കൃഷി ചെയ്യുന്നുള്ളൂ. ഇവിടുത്തെ കാലാവസ്ഥ നേരിട നാട്ടുമ്പുറത്തെ കാലാവസ്ഥയുടെ രീതിയാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ ജാതിയും തെങ്ങുമാണ്.
ഇവിടെ കുരുമുളക് കുരുമുളക് തെങ്ങ്, റബ്ബർ, ഇത് നാട്ടിൻപുറത്തുണ്ടാകുന്ന എല്ലാ കൃഷികളും ഉണ്ടാകുന്നുണ്ട്.
നന്നായി ഉണ്ടാവും, എല്ലാം ഇവിടെ ഉണ്ടാവും.
ഗ്രാമ്പൂ, ജാതി അതൊക്കെ ഇവിടെ നന്നായിട്ടുണ്ടാകുന്നുണ്ട്.
ആ എന്തായാലും നമ്മുടെ സമ്മിശ്ര കൃഷിയാണ് നമ്മൾ കൂടുതലായിട്ടും കൊണ്ട്.
അതെ, നമ്മളിവിടെ ആദ്യകാലം മുതൽക്ക് ആദ്യമേ ഇവിടെ വരുന്ന കാലത്ത് വിത്ത് കളിച്ചു. അതൊരു പത്ത് പതിനഞ്ച് വർഷം വരെ ഇവിടെ കരകൃഷി ചെയ്തു. അതിനുശേഷം വേറെ കുരുമുളക് കൃഷി ചെയ്തു. കുരുമുളകൊക്കെ ഭയങ്കരമായ നല്ല വിളവ് ഈ പ്രദേശത്ത് കിട്ടിയതാണ്. ഒന്ന് വില കുറവായിരുന്നെങ്കിലും
എന്തൊക്കെ ഇനങ്ങളാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് കുരുമുളക്?
കുരുമുളക് കരിമുണ്ട കരിമുണ്ടയുണ്ട്.
അന്തിയൂർ.
പിന്നെ നാട്ടിൽ നിന്ന് ഞങ്ങൾ വരുമ്പോൾ ചെപ്പുകുളം മുണ്ടി എന്ന് പറഞ്ഞ് ഒരു വെറൈറ്റി കൊടിയുണ്ടായിരുന്നു, മലമുണ്ടി. അത് പെരിങ്ങാശ്ശേരി പ്രദേശത്ത് ആദിവാസികൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന അത് നമുക്ക് നല്ലപോലെ പ്രയോജനപ്പെട്ട ഒരു കൃഷിയായിരുന്നു മലമുണ്ടി. ഇപ്പോഴീ പെരിങ്ങാശ്ശേരി ഉപ്പുകുന്ന പ്രദേശത്ത് ആ കൊടികൾ ചുരുക്കമായിട്ടെങ്കിലും ആദിവാസികൾ കൃഷി ചെയ്യുന്നുണ്ട്.
വിളവ് കൂടുതലുണ്ടോ അതിന്?
വിളവ് കൂടുതലുണ്ട്, കേടും കുറയുന്നുണ്ടായിരുന്നു.
ആണോ?
ഇപ്പം പിന്നെ പല കൊടികളും വന്നിരിക്കുന്നത് പുതിയ ഈ കൊറ്റനാടൻ കൊടികൾ, ഇങ്ങനെയുള്ള കൊടികൾ ഒക്കെ പുതിയ വെറൈറ്റികളിലാണ് ഇപ്പം കൃഷി ചെയ്യുന്നത്. ആദ്യകാലത്ത് കുരുമുളക് കൃഷി ചെയ്തു. ആ കൊടി പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കേടുമൊക്കെ വന്ന് പോയി കഴിഞ്ഞപ്പം രണ്ടാമത് നമ്മൾ കൊക്കോയാണ് വിപുലമായ രീതിയിൽ ഇത് കൃഷി ചെയ്തിരുന്നു. അത് കൊക്കോയി ഏകദേശം പ്രായമായി പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ കൊക്കോ വെട്ടിയിട്ട് ചെയ്യുന്ന ചെയ്തതാണ് ഇപ്പോഴീ കാണുന്ന കുരുമുളക് കൃഷി. ഇപ്പോഴും നമ്മൾ ഈ കാണുന്ന കൃഷി എന്ന കുരുമുളക് മുപ്പത് മാസം പ്രായമുള്ള കുരുമുളക് തോട്ടമാണിത്. ഈ ഇതിൻ്റെ അകത്ത് നമ്മൾ മുപ്പതടി അകലത്തിൽ നമ്മൾ ജാതി പുതുതായിട്ട് ഇപ്പോൾ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ കരിമുണ്ട, മലമുണ്ടി, വട്ടമുണ്ടി വിവിധ ഇനം കുരുമുളകുകളാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം ശരാശരി ഒരു മൂന്ന് കിലോ ഉണക്ക കുരുമുളക് കുറയാതെ നമുക്ക് ഓരോ കുരുമുളകിൽ നിന്നും മുപ്പത് മാസം പ്രായമായ കുരുമുളകിൽ നിന്ന് കൊടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ പ്രധാനമായും നമ്മൾ ചാണകം പൊടിയിടും. അതുകൂടാതെ ഈ നമ്മൾ ചാണകം കലക്കി ഒഴിക്കും, പുളിപ്പിച്ച്. അതിൻ്റെ അകത്ത് വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കുറച്ച് ചെറിയ അളവിൽ ഫാക്ടംഫോസും കൂടെ കൂടി ചേർത്ത് നമ്മൾ കലക്കി ഒഴിച്ചാണ് പ്രധാനമായും വളം കൊടുക്കുന്നത്. വേനൽക്കാലങ്ങളിൽ നമ്മൾ സ്ഥലം ചെത്തി തെളിച്ച് ചപ്പ് ചവറുകൾ ഉണക്കാക്കാതിരിക്കാൻ കൊടിയുടെ ചുവട്ടിൽ നമ്മൾ കൂട്ടും. കരിമുണ്ട മുളക് നമുക്ക് വെയിറ്റ് കിട്ടുന്നത് കരിമുണ്ടയാണ് കൂടുതൽ വെയിറ്റ് കിട്ടുന്നത്. പക്ഷേ അതിന് കേട് കൂടുതലാണ് മറ്റ് കൊടികളെ അപേക്ഷിച്ച്. ഇതിപ്പോൾ ധാരാളമായി പല വെറൈറ്റികളുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഈ കൊറ്റനാടൻ കൊടി അടുത്ത കാലങ്ങളിലൊക്കെ ഇവിടെ ഇപ്പോൾ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ലോ ഈ ലോക്കലായിട്ട് പേരുള്ള പല കൊടികളുണ്ട്. ആർക്കാട്ടുമുണ്ടി എന്ന് പറയുന്ന ഒരു സൈസ് കൊടി, അത് വലിയ മരങ്ങളിൽ നല്ലപോലെ വിളവുണ്ടാവുന്നുണ്ട്. കുരുമുളക് കിട്ടിയാലും ഒരു പത്ത് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും അത് പ്രായമൊക്കെ ആയി പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ടൊക്കെ ആ കുരുമുളക് മോശം ആകുമ്പോൾ അടുത്ത കൃഷി അതിൻ്റെ അകത്ത് കാണാം. അതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ജാതി, തെങ്ങ് ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു സ്ഥിരമായ ഒരു കൃഷി ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ വിലയില്ലാതൊക്കെ വരുന്നത് കൊണ്ട് ഇപ്പോൾ കുരുമുളകും കൊക്കോയും മാത്രമാണ് നമുക്ക് തൽക്കാലമെങ്കിലും സാമ്പത്തികമായി പിടിച്ചു നിർത്താൻ സഹായിക്കുന്നത്. റബ്ബർ ഉള്ളതൊന്നും നമ്മൾ ടാപ്പ് ചെയ്യാറേ ഇല്ല ഇപ്പോൾ. അത് പകുതിക്ക് പോലും വെട്ടാനിപ്പോൾ ആളുകളെ പകുതി അവർക്ക് ആദായം കൊടുക്കാമെന്ന് പറഞ്ഞാലും നമുക്ക് ആളുകളെ കിട്ടുന്നില്ല. അതുപോലെ നാട്ടിലൊക്കെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ റബ്ബർ തോട്ടം അതൊന്നും ടാപ്പ് ചെയ്യുന്നില്ല. ഇപ്പോഴത്തെ വിലയ്ക്ക് നമുക്കൊരു തരത്തിലും റബ്ബർ കൃഷി ലാഭമല്ല. നാട്ടിൻപുറത്തുള്ള കൃഷിക്കാരെ അപേക്ഷിച്ച് ഇപ്പോൾ ഹൈറേഞ്ച് കർഷകനാണ് ഗുണപ്രദം.